latest ആയിട്ടുണ്ട് ഈ chinju ഒരു വീഡിയോ തൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീറിൻ്റെ ഒരു ക്രീം, വൈറ്റനിങ് ക്രീം വാങ്ങിച്ച് തേച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അത് തനിക്ക് ഭയങ്കര മോശമായിട്ടാണ് എഫക്റ്റ് എന്നുള്ള രീതിയിലായിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നത്. അത് തേച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തൻ്റെ ശരീരത്തിൽ കുറച്ച് മാർക്കൊക്കെ വരാൻ തുടങ്ങി എന്നുള്ള രീതി പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ഇനി ആൾക്കാർ ഇങ്ങനത്തുള്ള പ്രോഡക്റ്റ് ഒന്നും വാങ്ങരുതെന്നാണ് ആ chinju കൊണ്ട് ആ വീഡിയോ പറയുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതേ കണക്ക് ഇങ്ങനത്തുള്ള ഓരോരോ ഫ്രോഡായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് തേച്ച ആൾക്കാർക്ക് പ്രശ്നമെന്നുള്ള രീതിയിലും സംസാരം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മെയിനായിട്ട് പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളുക്കണമെന്ന് ആഗ്രഹം കാണും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് വാങ്ങിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് പറയും എന്തിനാണ് വെളുക്കുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യം എന്തിനാണെന്നുള്ള ഓരോരോ കാര്യങ്ങൾ പറയാറുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലർക്കുണ്ടെങ്കിൽ വെളുക്കണമെന്ന് ആഗ്രഹം കാണും. അതൊക്കെ നോർമലായിട്ടുള്ളത് തന്നെയാണ്, അല്ലെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ അതിനൊക്കെ എന്തോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് വേണം ചെയ്യാൻ. ചിലരുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അതിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ക്രീം റെക്കമെൻഡ് ചെയ്യുമ്പോൾ അത് കയറി വാങ്ങുക, തേക്കുക എന്ന് എന്നിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും പ്രശ്നമാകുമ്പോഴത്തേക്ക് എല്ലാത്തിനും ഇതേ കണക്കത്തുള്ള സംസാരമായിരിക്കും. അതിന് പകരം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. എന്നിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ക്രീം അവർ പറയുന്ന എല്ലാ രീതിയിലും ചെയ്താൽ ഇങ്ങനത്തുള്ള ഒരു കുഴപ്പവും വരത്തില്ല.